നമ്മുടെ മത്തേലയും മുട്ടയും ഒക്കെ ചുമ്മാ എണ്ണയ്ക്കകത്തിട്ടൊന്ന് ശരിയാക്കി എടുത്തിട്ട് നമ്മളൊരു ബർഗർ പോലെ ചെയ്യുക കേട്ടോ. എന്ത് പേര് വേണേലും വിളിക്കാം കേട്ടോ. ഉച്ചക്കത്തെ കുറച്ച് കറി ഇട്ടിട്ടുണ്ട്, കുറച്ച് ചൈനീസ് ക്യാബേജ് ഉണ്ടായിരുന്നു, അതെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടെ എന്നാ പറയണേ, ഇച്ചിരി ആപ്പിളുണ്ടായിരുന്നു. എല്ലാം കൂടെ ഒരു തട്ടിക്കൂട്ടി സാധനം ഉണ്ടാക്കുന്ന കേട്ടോ. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴായിരുന്നു അതിൻ്റെ ഒരു ട്വിസ്റ്റ് മനസ്സിലായോ? രണ്ട് കുരുപ്പുകളൂടെ വന്ന് ഫുള്ള് മേടിച്ച് കഴിച്ചു. പക്ഷെ എനിക്കത് രസമായിപ്പോയി കേട്ടോ. കാരണം ഈ ഇലയൊക്കെ അവരുടെ വയറ്റിൽ ചെല്ലുമല്ലോ. അപ്പം അതുകൊണ്ട് വെറുതെ ഇങ്ങനെ ഉണ്ടാക്കുന്ന കേട്ടോ, കറിയൊക്കെ കൂട്ടി. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കേ. ഉച്ചക്കത്തെ ഇത്തിരി ബീഫും വാഴയ്ക്കയും കൂടെ ഇട്ട് കറിയാട്ടോ. അത് കൂടി ഇത്തിരി ചൂടാക്കി എടുത്തു കേട്ടോ അതിൻ്റെ അകത്ത് വയ്ക്കാനായിട്ട്.
വേണോ പാപ്പ? എന്നെ കഴിക്കാൻ മേലായിരുന്നോ? ഇതതിന് മനുഷ്യർക്കുള്ളതാ.
അവൻ കഴിക്കാൻ റെഡിയാ കേട്ടോ. കഴിച്ചോ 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 കഴിച്ചോടാ. അവക്ക് വേണ്ടാഞ്ഞിട്ടല്ലേ.
എന്നെ ദേ, ഞാനിത് ഉണ്ടാക്കിയപ്പം മുതൽ വന്ന് കിടക്കണ രണ്ട് സാധനങ്ങളാട്ടോ. അതായത് നമുക്കിതുണ്ടാക്കാം പാ.
ഇപ്പൊ കഴിക്കുന്നുണ്ടോ?
എന്നതാ?
കറിയും പച്ചക്കറിയും എല്ലാം കൂടി ഇട്ടൊരു സാധനം. ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്.
എന്നതാ?
എല്ലാവരും ഉണ്ട്. ഇത് എന്നാന്നറിയാവോ? കഴിച്ചേ. കുക്കുറു, നീ വന്നേ. ഉം. ഉം. നിന്നെ വിളിച്ചിട്ട് എത്ര നേരെ? വാ. ഉം. ഉം.
അവിടെ അവനവിടെ പകുതി നിന്നേ.
എന്നിട്ട് എൻ്റെ കയ്യിൽ ഓടി വന്നേ. അത് തിന്നു. നീ പച്ചക്കറി തിന്നുവോ? ഉം? ബ്രെഡ് കഴിച്ചായിരുന്നോ? ഉം? ആഹാ, അവൻ ബ്രെഡും കഴിക്കുന്നുണ്ടല്ലോ. ചേച്ചി കുട്ടി കഴിച്ചു നോക്കിയേ. എന്നാ പിന്നെ നിങ്ങൾ കഴിക്കും.
മൊത്തം കഴിച്ചോ, തുപ്പരുത്. തുപ്പിയതല്ലേ മേടിക്കും. കഴിക്കടാ. ആ ചീരയും ചെല്ലട്ടെ നിന്റെ വയറ്റില്. തുപ്പരുത്.
കിട്ടിയോ?
ചീരയുടെ അകത്ത് ചെല്ലട്ടെ. ആഹാ, ഇല്ലില്ല, അവള് തിന്നു.
വിട്ട് കഴിക്കില്ലേ അവള്?
അല്ല, ചീരയും മുട്ടയും ചെല്ലട്ടെ. തുപ്പിയ തല്ലും മേടിക്കും, കുത്തു വെച്ചിരിക്കും ഞാൻ. ഇത് മത്തേലയുടെ മുട്ട ഇട്ടുണ്ടാക്കിയതാണ്. കുഞ്ഞുവാ. ആ, മിടുക്കി. മൊത്തം കളയല്ലേ. ആഹാ, എനിക്കുണ്ടാക്കിയതാ ഈ രണ്ടെണ്ണോടെ കഴിക്കുന്നുണ്ടോ? ആ, പിടിച്ച് തുപ്പരുത്. കഴിക്കടാ. ഇനി ഞാൻ കഴിക്കുന്നില്ല, നീ കഴിച്ചാ മതി. കഴിച്ചിട്ട് പോയാ മതി. ആ മുട്ടയുടെ കൂടെ കഴിക്കും. നല്ല കൊച്ചാണ്, തുപ്പരുത്. മടക്കൻ. ആഹാ, കുക്കുറു പാവാണല്ലോ. ഈ ചേച്ചി കുട്ടി കഴിച്ച്. No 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 no, മുഴുവൻ കഴിച്ച്, ഒട്ടും കളഞ്ഞേക്കരുത്. അങ്ങനെ എൻ്റെ ശാപ്പാടിന് തീരുമാനമായി. ഇതിനെപ്പോൾ ഇത്ര ദാരിദ്ര്യം പിടിച്ച് നോക്കുന്നവൻ ലോകത്ത് കാണത്തില്ല കേട്ടോ. നിന്റെ അമ്മ എന്നാ തറവാട്ടിപ്പെടുന്ന പോലെ. അയ്യടാ എൻ്റെ പൊന്നേ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ഒരു കുഴപ്പമില്ല, ഇത് മൊത്തം കഴിച്ചോ. തല്ല് മേടിക്കുവേ, നല്ല കൊച്ചല്ലേ. വേണ്ട, കുഞ്ഞു കഴിച്ചോ. തീർന്നു മോനെ ബ്രെഡ്. അങ്ങനെ എൻ്റെ സ്നാക്സിന് തീരുമാനമായി. കൂടെ കഴിക്കും.
എൻ്റെ എല്ലാ അതും മേടിച്ചു. ഒരു കഷ്ണം ബ്രെഡില്ല. ആദ്യത്തെ ഒരു കടി.
ആര്?
ഞാൻ. ബാക്കി ഫുള്ള് തീർത്തു.
അവൻ തിന്നോ?
രണ്ടെണ്ണം കഴിച്ചു, അവളും കഴിച്ചു. ആ ചീരയും മുട്ടയും കൂടെ ഒരു തരി കളയാതെ കഴിച്ചു. രണ്ടിനെ ഓടിച്ച് പാലം കൊടുത്തിട്ടുണ്ട്, കണ്ടിട്ടില്ല. ആദ്യത്തെ എൻ്റെ ഒരു മുഴുവൻ എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പം രണ്ടാമത് ഞാൻ വെറുതെ ബണ്ണ് വെച്ചുണ്ടാക്കിയതാണ്. അപ്പം ഞാൻ ഇന്ന് ഇതുകൊണ്ട് തൃപ്തിയാകാൻ പോവാണ്. കഴിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഓടി വരും കേട്ടോ.